ദൈവത്തിൻ്റെ ദീർഘക്ഷമയും നന്മയും കരുണയും നീ അഗണ്യമാക്കുന്നുവോ, നീ അതിനെ പുച്ഛിക്കുന്നുവോ, നിന്ദിക്കുന്നുവോ എന്നാണ് ദൈവം ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു എന്നറിയാതെ നീ അതിനെ അഗണ്യമാക്കുകയാണോ? നാം മാനസാന്തരപ്പെട്ടവാനായിട്ട് ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാം അതുപോലെ നശിച്ചു പോകും. പാപം നമ്മെ നശിപ്പിക്കും, ദുഷ്ടത നമ്മെ നശിപ്പിക്കും. മനം തിരിയുക, ദുഷ്ടതയിൽ നിന്ന് മനം തിരിയുക, മോഷണത്തിൽ നിന്ന് മനം തിരിയുക, വ്യഭിചാരത്തിൽ നിന്ന് മനം തിരിയുക, സത്യദൈവത്തിലേക്ക് തിരിയുക. ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച, നമ്മെ സൃഷ്ടിച്ച ജീവനുള്ള ദൈവം, ആ ദൈവം നമ്മളെ മനം തിരിഞ്ഞു വരുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ നശിച്ച് നിത്യമായ ദുഃഖത്തിൽ, നിത്യമായ പീഡയിൽ, നിത്യമായ നരകത്തിൽ പതിക്കും. തിന്മ നമ്മളെ എന്നേക്കും നശിപ്പിക്കും. ഈ ലോകത്തിൽ പോലും പാപം ചെയ്യുന്ന, അല്ലെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെ നിയമം ലംഘിക്കുന്നവർ അനേകർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അനേകർ വധിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ രാജ്യത്തും അനേകർ തടവറകളിൽ നിത്യമായി കിടക്കുന്നു. അപ്പോൾ ഭൂമിയിലെ മനുഷ്യൻ പോലും അവരുണ്ടാക്കിയ നിയമം തെറ്റിക്കുന്നവരെ ജീവിക്കാൻ അനുവദിക്കാതെ ശിക്ഷിക്കുന്നുവെങ്കിൽ യഥാർത്ഥ നീതി ന്യായം പാലിക്കുന്ന ന്യായാധിപതിയായ ദൈവം ദീർഘമായി ക്ഷമിച്ചിട്ടും ദീർഘമായി കാത്തിരുന്നിട്ടും മനം തിരിയാത്ത ദുഷ്ടന്മാരെ, ദുഷ്ടത ചെയ്യുന്നവരെ നിത്യമായ ശിക്ഷയ്ക്ക് വിധിക്കുന്നതിൽ, അഥവാ തിന്മയെ തിരഞ്ഞെടുക്കുന്നവരെ, തിന്മയെ സ്നേഹിക്കുന്നവരെ, അറിയാതെ അല്ലെ തിന്മയിൽ വീണു പോകുന്നവരെ, പ്രലോഭനത്തിൽ വീണു പോകുന്നവർക്ക് മനം തിരിയുവാനായിട്ട് ദൈവം അവസരം കൊടുക്കും. പക്ഷേ തിന്മയെ സ്നേഹിക്കുകയും ദുഷ്ടത ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മനുഷ്യർ, മനം തിരിയാൻ മനസ്സില്ലാത്ത മനുഷ്യർ, ദൈവത്തെ, സത്യദൈവത്തെ നിഷേധിക്കുന്ന മനുഷ്യർ, അവർ നിത്യശിക്ഷയ്ക്ക് വിധേയരാകുന്നതിൽ അത്ഭുതമില്ല. ദൈവത്തിൻ്റെ ദയ നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ മാനം തിരിയുന്നില്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകുമെന്ന് യേശു ക്രിസ്തു മുന്നറിയിപ്പ് തരുന്നു. നിങ്ങളുടെ ജീവിതത്തെ വിലയിരുത്തുവാൻ, നിങ്ങളുടെ ജീവിതത്തെ ശരിയായിട്ടും എൻ്റെ ജീവിതം നശിച്ചു പോകാതെ എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഉദ്ദേശമെന്ത്, ദൈവമേ അങ്ങേ സത്യദൈവത്തെ അറിയുവാനും അങ്ങയുടെ പദ്ധതി പ്രകാരം അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്ന അങ്ങയുടെ ഛായയിലാണ്, അങ്ങയുടെ പദ്ധതി എന്തെന്ന് മനസ്സിലാക്കി അതിലേക്ക് തിരിയുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങളുള്ള സന്തോഷ വാർത്ത നിങ്ങൾക്ക് ഈ സൗജന്യമായി നിങ്ങൾക്ക് മനം തിരിഞ്ഞാൽ സൗജന്യമായി ഈ രക്ഷ നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയുമെന്നുള്ള സന്തോഷ വാർത്ത, ഗുഡ് ന്യൂസ് നിങ്ങളെ അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, രക്ഷിക്കട്ടെ, സൗഖ്യമാക്കട്ടെ.